കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബീഹാർ ഇപ്പോൾ ചർച്ചകളിൽ നിറയുകയാണ്. ബീഹാറിലെ നിതീഷ് കുമാറിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. അതായത് NDA സഖ്യം പൊളിയാൻ പോകുന്നു, നിതീഷ് കുമാർ വീണ്ടും ഇന്ത്യ സഖ്യത്തിലേക്ക് എന്നുള്ള തരത്തിലാണ് വാർത്തകൾ. ലാലു പ്രസാദ് യാദവാണ് ഈ വിഷയമാദ്യം കത്തിച്ചത്. പിന്നീട് അദ്ദേഹത്തിന്റെ മകളും ഈ വിഷയം ഏറ്റെടുത്തു. ഇപ്പോൾ രാഹുൽ ഗാന്ധി അടുത്ത ദിവസങ്ങളിൽ ബീഹാറിലെ പാറ്റ്നയിൽ സന്ദർശനം നടത്താൻ പോകുന്നു എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരുന്നതോടെ ചില നീക്കുപോക്കുകൾ ബീഹാറിൽ നടന്നു കഴിഞ്ഞു എന്ന് തന്നെയാണ് കരുതേണ്ടത്. ഇന്ത്യ സഖ്യം പൊളിഞ്ഞുവെന്ന് മോദി അനുകൂല മാധ്യമങ്ങളിൽ നിരന്തരം വാർത്തകൾ പ്രചരിക്കുമ്പോൾ ഇവിടെ നിതീഷ് കുമാറിനെ പോലുള്ള മോദിയുടെ സർക്കാരിനെ താങ്ങി നിർത്തുന്ന പ്രബല കക്ഷിയായ നിതീഷ് കുമാറിന്റെ JDUവിനെ തന്നെയാണ് സഖ്യത്തിലേക്ക് എത്തിക്കാൻ ഇന്ത്യ സഖ്യം നീക്കം നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് BJPക്കൊപ്പം നിലയുറപ്പിച്ച നിതീഷ് കുമാർ ഒടുവിൽ ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് വീണ്ടും കളം മാറി കോൺഗ്രസിനൊപ്പം നിൽക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ കേന്ദ്രത്തിന്റെ പല നയങ്ങളോടും മുഖം തിരിക്കുന്ന സമീപനമാണ് നിതീഷ് കുമാർ എടുത്തിട്ടുള്ളത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് കാര്യത്തിലായാലും പൗരത്വ ഭേദഗതി നിയമത്തിലായാലും വഖഫ് വിഷയം വന്നപ്പോഴും അതുപോലെ ജാതി സെൻസസിന്റെ കാര്യത്തിലുമൊക്കെ കോൺഗ്രസിനൊപ്പം നിലപാടെടുത്തയാളാണ് നിതീഷ് കുമാർ. അദ്ദേഹത്തിന്റെ ആ എതിർപ്പുള്ളത് കൊണ്ട് മാത്രമാണ് പല ബില്ലുകളും പാർലമെന്റിൽ പാസ്സാകാതിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒപ്പം നിന്നതിന്റെ സമ്മാനമായി ബീഹാറിനും ആന്ധ്രക്കും കേന്ദ്ര ഫണ്ടുകൾ വാരിക്കോരി BJP നൽകിയപ്പോൾ അവർ പ്രതീക്ഷിച്ചത് തങ്ങൾക്കൊപ്പം തങ്ങൾ പറയുന്നത് കേട്ട് നിൽക്കാൻ നിതീഷ് കുമാർ തയ്യാറാകുമെന്നതാണ്. എന്നാൽ അത് വലിയ ഒരു തെറ്റിദ്ധാരണ മാത്രമായിരുന്നുവെന്ന് ബോധ്യപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. താൻ ഇത്രയും കാലം NDAയിൽ തുടരാമെന്ന് ആർക്കും വാക്കുകൊടുത്തിട്ടില്ല എന്ന് നിതീഷ് കുമാർ പറയുമ്പോൾ അത് BJPക്ക് കിട്ടുന്ന ഒരു അടി ചെറുതല്ല. അതായത് എല്ലാ കാലവും BJPയെ താങ്ങി നിർത്താൻ താനില്ല എന്നുള്ള വ്യക്തമായ ഒരു മുന്നറിയിപ്പാണ് നിതീഷ് കുമാർ BJPക്ക് നൽകുന്നത്. നിതീഷ് ഇത്തരത്തിൽ വീണ്ടും ഇന്ത്യ മുന്നണിയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ കോൺഗ്രസ് കൂടി മനസ്സ് വെക്കേണ്ടതുണ്ട്. രാഹുൽ ഗാന്ധി നിതീഷിനെ അടുപ്പിക്കേണ്ട എന്നുള്ള നിലപാടായിരുന്നു ഇതുവരെയായും സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം നോക്കുമ്പോൾ BJPയെ ബീഹാറിൽ നിന്നും പുറത്താക്കാൻ നിതീഷ് കുമാറിനെ ഒപ്പം നിർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ പട്ന സന്ദർശനം ഒരു അട്ടിമറി സൃഷ്ടിക്കുമോ എന്നുള്ള ഭയം അമിത്ഷാക്കുണ്ട്. നിതീഷ് കുമാർ NDA സഖ്യം വിട്ടാൽ മോദിയുടെ പ്രധാനമന്ത്രി കസേരയുടെ ഒരു കാലൊടിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെയെങ്കിൽ 5 വർഷം എന്ന കാലാവധി തീർക്കാൻ മോദിക്ക് സാധിക്കാത്ത ഒരു സാഹചര്യം നിലവിൽ വരും.